അന്വേഷണത്തെ ബാധിക്കുന്ന പ്രതികളുടെ അറസ്റ്റിലേക്ക് നീങ്ങുന്നതുവരെ അന്വേഷണത്തെ ബാധിക്കുന്ന പോലീസ് ശേഖരിച്ചിരിക്കുന്ന വിവരങ്ങൾ അതേപ്പറ്റി നമുക്കറിയാമെങ്കിലും നമ്മളത് ഇപ്പോൾ പ്രേക്ഷകരോട് നമ്മളത് വെളിപ്പെടുത്തേണ്ടതില്ല.
അത് നമുക്ക് പ്രേക്ഷകരുടെ മുന്നിലേക്ക്.
ഇവിടെ ചെയ്ത കാര്യങ്ങൾ അത് ഈ FIR-ൽ കൃത്യമായി തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആവലാതിക്കാരനായ ആന്റോ അഗസ്റ്റിനെയും ആന്റോ അഗസ്റ്റിന്റെ സ്ഥാപനമായ റിപ്പോർട്ടർ ചാനലിനെയും ചതി ചെയ്ത പ്രതികൾക്ക് അന്യായ ലാഭവും ആവലാതിക്കാരന് നഷ്ടവും ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെയും കരുതലോടെയും കൂടിയാണ് ഈ ശ്രീകണ്ഠൻ നായർ മുതലുള്ള എല്ലാ പ്രതികളും ചേർന്ന് ഈ സ്വകാര്യവും സുരക്ഷിതവുമായ ഒരു മൊബൈൽ ഫോണിന്റെ ഹാക്ക് ചെയ്ത് അതിന്റെ സ്ക്രീൻഷോട്ട് എന്ന വ്യാജേന ഒരു ചാറ്റ് തന്നെ സൃഷ്ടിച്ച ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നത് എന്നത് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമല്ലേ? ആ സ്ക്രീൻ അവർ സംപ്രേഷണം ചെയ്ത സ്ക്രീൻഷോട്ട് അത് കണ്ടാൽ തന്നെ മനസ്സിലാകുമല്ലോ. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആർക്കും വാട്സാപ്പിന്റെ സ്ക്രീൻ അങ്ങനെയല്ല എന്നുള്ളതും അത് എങ്ങനെയാണ് സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത് എന്നതും പ്രസാദ്.
അത് തന്നെയാണ് സുജയ, ഞാൻ അതിലേക്കാണ് വരികയും ചെയ്യുന്നത്. ഇതിൽ പോലീസിന്റെ അന്വേഷണത്തെ ബാധിക്കുന്ന ഒന്നും നമുക്ക് ഉടനടി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് സൂചിപ്പിക്കുന്നത്. അതായത് വ്യാജമായി സ്ക്രീൻഷോട്ടുകൾ നിർമ്മിച്ചു എന്നുള്ളത് തന്നെയാണ് പോലീസ് തങ്ങളുടെ FIR-ലും പ്രതിപാദിച്ചിരിക്കുന്നത്. അതിനർത്ഥം ഇല്ലാത്ത ഒരു സംഭവം ഉണ്ടാക്കുന്നതിന് വേണ്ടി വ്യാജമായി സ്ക്രീൻഷോട്ടുകൾ ഉണ്ടാക്കി ആ സ്ക്രീൻഷോട്ടുകളുടെ ഭാഗമായി മാത്രമാണ് ആ വാർത്ത നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ബാർക്കിലെ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടുവരുന്നു, ആ മറുഭാഗത്ത് റിപ്പോർട്ടർ ടിവിയുടെ ഉടമയായ ആന്റോ അഗസ്റ്റിനാണ് എന്ന് അവർ പറയുന്നു. അങ്ങനെ രണ്ട് സ്ക്രീൻഷോട്ടുകൾ രണ്ടുപേർ തമ്മിലുള്ള സംസാരം എന്ന നിലയിലേക്ക് അതിനെ മാറ്റുന്നു. ചുരുക്കത്തിൽ ബാർക്കിൽ മാറ്റം വരുത്തുന്നതിന്, ബാർക്കിൽ പോയിന്റ് കൂട്ടിയെടുക്കുന്നതിന് വേണ്ടി 100 കോടി രൂപ ബാർക്കിലെ ഒരു ഉദ്യോഗസ്ഥന് കൈക്കൂലിയായി നൽകിക്കൊണ്ട് അത് ക്രിപ്റ്റോ കറൻസി എന്ന കണ്ടുപിടുത്തവും നടത്തി കളഞ്ഞു 24 ന്യൂസും ശ്രീകണ്ഠൻ നായരും. അങ്ങനെ ക്രിപ്റ്റോ കറൻസി വഴി 100 കോടി രൂപ കൈക്കൂലി നടത്തിക്കൊണ്ടാണ് Reporter TV ഈ BARC റേറ്റിംഗിൽ ഒന്നാമതെത്തുന്നത് എന്ന ആരോപണം അത് കളവാണെന്നും അത് വ്യാജമാണെന്നും അങ്ങനെ ഒരു സ്ക്രീൻഷോട്ടൊന്നുമില്ല എന്നുമാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ തന്നെ പോലീസിന് ബോധ്യപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും ക്രൂരമായ ഒരു പ്രവൃത്തി. നമ്മൾ നേരത്തെ സുജയ പറഞ്ഞതുപോലെ
മാത്രമല്ല TV Prasad, ഇത് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഇപ്പോൾ കമന്റ് ബോക്സിൽ റിപ്പോർട്ടർ ചാനലിന് പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള ധാരാളം സന്ദേശങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ കരുത്ത് നമ്മുടെ പ്രേക്ഷകരാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു ചാനൽ മുന്നിലെത്തണമെന്നുണ്ടെങ്കിൽ അതിലെ ജീവനക്കാർ അത്രയ്ക്ക് കഠിനാധ്വാനം ചെയ്യണം. അദ്ദേഹം ഇപ്പോൾ ഈ ക്രിപ്റ്റോ കറൻസി എന്ന് പറഞ്ഞിറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ കഠിനാധ്വാനം ചെയ്തിരുന്നെങ്കിൽ ഇതിനകം തന്നെ അദ്ദേഹം ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും ഒക്കെ എത്തി കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു പ്രതിഭയല്ലേ? അങ്ങനെയുള്ള ഒരു പ്രതിഭ എന്തിനാണ് ഈ വളഞ്ഞ വഴി സ്വീകരിക്കുന്നത് TV Prasad?
Sujaya നേരായ വഴിക്ക് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇനി നമ്മുടെ മറികടക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കണം റിപ്പോർട്ടറിനെതിരെ ഇത്തരത്തിലുള്ള ഒരു വാർത്ത പടച്ചുവിടാൻ ശ്രീകണ്ഠൻ നായരും അവരുടെ കൂട്ടരും തയ്യാറായത് എന്നുള്ളതാണ്.
വ്യാജമായി സ്ക്രീൻഷോട്ടുകൾ ഉണ്ടാക്കി BARC റേറ്റിംഗിനെ എന്തോ വലിയ രീതിയിൽ ഇവിടെ അട്ടിമറിക്കുന്നു എന്ന നിലയിലാണ് ഈ പറയുന്ന പ്രചണ്ഡമായ പ്രചരണങ്ങളെല്ലാം അവർ നടത്തിയത്. അതാണ് ഇപ്പോൾ ചീട്ട് കൊട്ടാരം പോലെ തകരുകയും ചെയ്തത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട്, വെറും ഒരു വർഷം കൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തിയത് നേരത്തെ സുജയ പറഞ്ഞതുപോലെ എല്ലാവരുടെയും കഠിനാധ്വാനമാണ്. ആ കഠിനാധ്വാനത്തെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു സുജയ. വെറും ഒരു കൊല്ലം കൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തിയതിൽ വലിയ അസൂയ, വലിയ കുശുമ്പ് നമുക്ക് അങ്ങനെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യുന്നതിൽ പ്രയാസമുണ്ട്. ഈ ശ്രീകണ്ഠൻ നായർക്കും അതുപോലെ തന്നെ 24 ന്യൂസിനും കഴിഞ്ഞ കുറേ കാലങ്ങളായുണ്ട്. ഈ ചാനലിനെ മറ്റൊരു രീതിയിൽ സഹായിക്കാൻ വേണ്ടി മറ്റു ചില ചാനലുകളും പരോക്ഷമായി സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാവരുടെയും പൊതുശത്രുവാക്കി റിപ്പോർട്ടർ ചാനലിനെ മാറ്റിക്കൊണ്ട് റിപ്പോർട്ടർ ചാനൽ എന്തോ മോശം ചെയ്യുന്നു എന്നും സാധാരണ രീതിയിലുള്ള വാർത്തകളല്ല reporter TV കൊടുക്കുന്നതെന്നുമുള്ള പ്രചരണം വരുത്തി തീർക്കുന്നതിനുള്ള ബോധമായ ശ്രമങ്ങൾ നടത്തിയിട്ടും അത്
TV Prasad, റിപ്പോർട്ടർ എപ്പോഴും റിപ്പോർട്ടറിന്റേതായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത് ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള, ഇപ്പോൾ നമ്മൾ കണ്ട രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ കേസിലാണെങ്കിൽ അതിജീവിതയുടെ ഒപ്പമാണ് എന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് ഒരു തടസ്സവും ഇല്ലാത്തത് ആ രീതിയിൽ നമ്മളുടെ പ്രവൃത്തികൾ സുതാര്യമായതുകൊണ്ടാണ്. അങ്ങനെ സുതാര്യമായ ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിനൊപ്പം മത്സരിക്കാൻ അതേ സുതാര്യതയോടുകൂടി, അതേ മത്സരബുദ്ധിയോടുകൂടി, അതേ കഠിനാധ്വാനത്തോടുകൂടി മുന്നോട്ട് വരേണ്ടതിന് പകരം ഇത്തരത്തിലുള്ള കൃത്രിമമായ രേഖകൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു ചാനലിന്റെ വിശ്വാസ്യതയെ തകർക്കുന്നതിനായി ശ്രമിക്കുമ്പോൾ അതിൽ നിയമ നടപടികളും നേരിടേണ്ടി വരുമല്ലോ. ശ്യാം ദേവരാജ്, ഇപ്പോൾ ഈ FIR-ൽ ഇട്ടിരിക്കുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? എത്ര വർഷം വരെ തടവ് കിട്ടാം? ഇങ്ങനെ വ്യാജരേഖ ഉണ്ടാക്കണമെങ്കിൽ, ഇനിയിപ്പോൾ ഒരു മത്സരത്തിന് തന്നെ ഇറങ്ങണമെങ്കിൽ ഈ നിയമ കുരുക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരില്ലേ? ഈ വാർത്ത സംപ്രേഷണം ചെയ്ത 24 ന്യൂസിനും അതിനൊപ്പം നിന്ന് R Sreekandan നായർക്കും മകൻ ശ്രീരാജിനും KR ഗോപികൃഷ്ണനും B Dileep കുമാറിനും C ഉണ്ണികൃഷ്ണനും ഒക്കെ.
സുജഭാരതി, അങ്ങനെ തന്നെയാണ്. FIR-ൽ ഗൗരവതരമായ വകുപ്പുകളാണ് കളമശ്ശേരി പോലീസ് ചുമത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും 24 ന്യൂസിന്റെ ചാനലിന്റെ മേധാവി R Sreekandan നായർക്കെതിരെയും മറ്റു പ്രതികൾക്കെതിരെയും BNS 316(2) വകുപ്പനുസരിച്ച് വിശ്വാസവഞ്ചന കുറ്റമാണ് ചുമത്തിയിട്ടുള്ള വകുപ്പുകളിൽ ഏറ്റവും പ്രധാനം. ഇത് ആദ്യത്തെ വകുപ്പാണ്. Reporter TV MDയുടെ വാട്സാപ്പ് ചോർത്തി ഇതിൽ കൃത്രിമത്വം കാണിച്ചു, റിപ്പോർട്ടർ TVക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കി. ഇതാണ് BNS 316-ലെ 2 ഉപവകുപ്പ് അനുസരിച്ച് കേസെടുക്കാനുള്ള ഒന്നാമത്തെ കാരണം. രണ്ടാമത്തേത് BNS നിയമത്തിലെ ഭാരതീയ ന്യായ സംഹിതയിലെ 318(4 വകുപ്പാണ്. ഈ 24 ന്യൂസിന് അന്യായമായ നേട്ടമുണ്ടാക്കാനും റിപ്പോർട്ടർ TVക്ക് നഷ്ടമുണ്ടാക്കാനുമായി വലിയ വഞ്ചന നടത്തി എന്നതാണ് ഈ വകുപ്പ് ചുമത്താനുള്ള കാരണം. മറ്റൊന്ന്, മൂന്നാമത്തെ വകുപ്പ് BNSലെ 336(3) വകുപ്പാണ്. ഇത് വ്യാജരേഖ ചമയ്ക്കൽ എന്ന BNSലെ ഭാരതീയ ന്യായ സംഹിതയിലെ കുറ്റമാണ്. റിപ്പോർട്ടർ TVയുടെ MDയുടെ വാട്സപ്പ് ചാറ്റ് ചോർത്തി അതിൽ കൃത്രിമത്വം കാട്ടി ആണ് ഈ ക്രിപ്റ്റോ കറൻസി എന്നത് ഉൾപ്പെടെയുള്ള ഇടപാടുകളുടെ അത്തരം വ്യാജരേഖ സൃഷ്ടിച്ചത് എന്നതാണ് ഈ വകുപ്പ് ചുമത്താനുള്ള കാരണം.
അതായത് ഇങ്ങനെയുള്ള വ്യാജ പ്രചാരണം വരുമ്പോൾ ശ്യാം ദേവരാജ്, ഇത് BARC എന്ന് പറയുന്നത് ഒരു പൊതുവായി എല്ലാവരും ആശ്രയിക്കുന്ന ഒരു ഏജൻസിയാണ്.
മറ്റൊന്ന്
അതായത് ഒരു ടെലിവിഷൻ ചാനലിന്റെ റേറ്റിംഗ് എത്രയാണ് എന്നത് മാർക്കറ്റിൽ, അതായത് പരസ്യം നൽകുന്ന പരസ്യദാതാക്കൾ എല്ലാവരും നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഏജൻസിയാണ്, അല്ലെങ്കിൽ അതിന്റെ ആധികാരികമായ രേഖയാണ്. ആ രേഖയിൽ മുന്നിലെത്തിയിരിക്കുന്ന ചാനൽ, ആ ചാനൽ ഇങ്ങനെയാണ് ആ വഴിയിൽ മുന്നിലേക്ക് എത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ അത് വിപണിയിൽ ഉണ്ടാക്കുന്ന നഷ്ടം, അത് ഇപ്പോൾ വ്യക്തികൾക്കുണ്ടാക്കുന്ന നഷ്ടത്തിനപ്പുറം വിപണിയിൽ ഉണ്ടാക്കുന്ന നഷ്ടം, പരസ്യദാതാക്കളിൽ ഉണ്ടാക്കുന്ന ആശയക്കുഴപ്പം, അതൊക്കെ തന്നെ ആയിരിക്കില്ലേ ലക്ഷ്യമിട്ടിട്ടുണ്ടാവുക? അങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ആയിരിക്കില്ലേ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലടക്കം ഈ വാർത്തയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പല ആവർത്തി അത് സംപ്രേഷണം ചെയ്തിട്ടുമുണ്ടാവുക? അതിനെതിരെയും ഈ വകുപ്പുകൾ വരില്ലേ?
ഉറപ്പായും അത്തരം സാഹചര്യങ്ങൾ കൂടി ഈ കേസിൽ കൂട്ടി വായിക്കേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ 2.5 വർഷം കൊണ്ട് Reporter TV ഉയർന്നു പോയത്, അതായത് അതിന്റെ വളർച്ച എന്നത് അഭൂതപൂർവമായ ഒരു വളർച്ചയാണ്. നമ്മളതിന്റെ പടവുകൾ എടുത്താൽ ഈ രാജ്യത്ത് ഏറ്റവും അധികം വളർച്ചയുള്ള ഒരു news ചാനൽ, വാർത്താ ചാനൽ, അതും ഒരു പ്രാദേശിക ചാനലിൽ malayalam ഭാഷയിൽ ഇത്തരമൊരു ചാനൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വളർച്ചയുള്ള ചാനലായി മാറി. ഈ 24 News ഉൾപ്പെടെയുള്ള ചാനലുകളെ മറികടന്നാണ് പല ഘട്ടങ്ങളിലും അത് BARC റേറ്റിംഗിലടക്കം ഒന്നാമതായി അടക്കം എത്തിയത്. അങ്ങനെ എത്തുമ്പോൾ അത് സ്വാഭാവികമായും ഇത് നമ്മൾ രാപ്പകൽ അധ്വാനിച്ച് നമ്മൾ വാർത്ത നൽകി ആ വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ച് പ്രേക്ഷകർക്കൊപ്പം നിന്ന് അങ്ങനെ വാർത്തകൾ നൽകുമ്പോൾ ആ വാർത്തകൾ പ്രേക്ഷകർ കൂടി ഏറ്റെടുക്കുന്നു എന്നതിന്റെ തെളിവാണ് നമ്മൾ BARC റേറ്റിംഗിൽ പലപ്പോഴും ഒന്നാമതായി എത്തുന്ന സാഹചര്യമടക്കം ഉണ്ടായത്. ഇപ്പോൾ നിലവിൽ ഇത്രയും വലിയ മാറ്റം, മൂന്നാമത് നിൽക്കുന്ന 24 ന്യൂസുമായി ബന്ധപ്പെട്ട് നമ്മൾ അത്രയധികം മുന്നിൽ നിൽക്കാനുള്ള കാരണവും പ്രേക്ഷകർ നമ്മളെ ഏറ്റെടുത്തത് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു വിപണിയിൽ അല്ലെങ്കിൽ news ചാനലുകൾ, സ്വാഭാവികമായി കേരളത്തിൽ 10 news ചാനലുകളുണ്ട്. അങ്ങനെയുള്ള 10 news ചാനലുകളിൽ news ചാനലുകൾക്കിടയിൽ മത്സരവുമുണ്ട്. അത് മെച്ചപ്പെട്ട ഉൽപ്പന്നം അല്ലെങ്കിൽ കൂടുതൽ ശരിയായ രീതിയിൽ വാർത്ത പ്രേക്ഷകർക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്.